മകൻ പ്ലസ് 2 കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി 3 വർഷവും PG 2 വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം 30,000 രൂപ നാട്ടിൽ കിട്ടും. 5 വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പിജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ.
മാതൃശിശു ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി കോംപ്ലക്സിന്റെ സൈറ്റ് പ്ലാൻ വേഗത്തിലാക്കാൻ ധാരണ.
മാതൃശിശു ആശുപത്രിയിൽ നിർമ്മിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി കോംപ്ലക്സിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സൈറ്റ് പ്ലാൻ വേഗത്തിൽ തയ്യാറാക്കാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. കാത്ത് ലാബ്, നെഫ്രോളജി, ഓങ്കോളജി എന്നീ വിഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി കോംപ്ലക്സ് നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിച്ചിരുന്നു. ഇതിനുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ സൈറ്റ് പ്ലാൻ വേഗത്തിൽ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കാനാണ് ധാരണയായിട്ടുള്ളത്. ബ്ലഡ് ബാങ്കിന്റെ സേവനം ഈ മാസം അവസാനത്തോടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ നിർദ്ദേശം നൽകി. ഈ വർഷത്തെ കായകൽപ്പം അവാർഡിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന് ആശുപത്രിയെ സജ്ജമാക്കാൻ സബ് കമ്മിറ്റിക്ക് രൂപം നൽകി. ആശുപത്രി ക്യാന്റീനിന്റെ കരാർ കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ പുനർലേല നടപടികൾ തുടങ്ങാൻ അനുമതി നൽകി.
70 ലക്ഷത്തോളം വരുന്ന തുക നഗരസഭയ്ക്ക് വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന തുക നമ്മൾ ഈ ഒരു ആശുപത്രിയുടെയും താലൂക്ക് ആശുപത്രിയുടെയും പബ്ലിക്കിന് കൊടുക്കുന്ന സേവനം എന്നുള്ള നിലയ്ക്ക് ഡോക്ടർമാരെയും അതുപോലെ തന്നെ അഡീഷണലായിട്ട് നമ്മുടെ നേഴ്സുമാരെയും ഫാർമസിസ്റ്റ് അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ ഉൾപ്പെടെയുള്ള ഈ ആശുപത്രിയിൽ 5ഓളം ഡോക്ടറും 15ഓളം വരുന്ന സ്റ്റാഫ് നഴ്സ് ഉൾപ്പെടുന്ന 24 തസ്തികകൾക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി രണ്ട് രണ്ട് ഹോസ്പിറ്റലുമായിട്ട് 40ഓളം വരുന്ന തസ്തികകൾക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൈസ ഫണ്ട് വകയിരുത്തുന്നത്. പക്ഷേ ആഗസ്റ്റ് മാസത്തിൽ ആ ഒടുവിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ഉത്തരവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ രീതിയിൽ ഫണ്ട് വിനിയോഗിക്കുന്ന പ്രവണത തുടരാനാവില്ല. അതിന് ബദൽ സംവിധാനം സർക്കാർ അതിനുള്ള ബദൽ സംവിധാനം കാണുകയോ പ്രാദേശികമായിട്ട് HMC fund ഉപയോഗിച്ച് ചെയ്യാവുന്നത് ആണെങ്കിൽ അത് പരിശോധിക്കുകയും ചെയ്യുക എന്നതാണ്.
12.15 കൊടുത്തണ്ട. ഇന്ന് ഇറങ്ങുള്ളൂ കേട്ടോ.
അപ്പോൾ ആ വിഷയത്തിൽ നഗരസഭാ ഭരണസമിതി ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി, കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പദ്ധതി വീതമാണ് ഇവിടുത്തെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിച്ചത്. മാത്രമല്ല പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഡോക്ടർമാരുടെ ഒരു കുറവ് പല ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് കാഷ്വാലിറ്റിയിൽ ഈവനിങ് OP എന്ന അർത്ഥത്തിൽ ഇതിനെ കാണുന്ന ആളുകൾ പാവപ്പെട്ട ആളുകളാണ് നമ്മുടെ ആളുകളാണ്. കാഷ്വാലിറ്റി മാത്രമേ ഉള്ളൂ, ഈവനിങ് OP ഇല്ല എന്നുള്ളത് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റേ പറയാൻ കഴിയും കൂടി. ഇവിടെ വൈകിട്ടെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ എണ്ണം ഏതാണ്ട് 800ഓളം വരുന്ന ആളുകൾ ദിനംപ്രതി ഇവിടെയും അവിടെയുമായിട്ട് വരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നേരെ കാത്തു നിന്ന് ഒരു ഡോക്ടർ മാത്രം കാഷ്വാലിറ്റിയിൽ ഉണ്ടാവുകയും അങ്ങനെ വരുന്ന ഡോക്ടർ അത്യാവശ്യമായിട്ട് വാർഡിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അമർഷമൊക്കെ തന്നെ പ്രകടമാകുന്ന സാഹചര്യത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നത്.
യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ആരോഗ്യ standing committee chairperson Sheena Sudesan, K M Muhammad Kasim Koya, T K Ashraf, K Gopinath, M A Hameed, U K Sayyid, Abdul Salam, Iqbal Manjeri, K Savad തുടങ്ങിയവർ സംബന്ധിച്ചു.